അങ്ങനെ ഒരു ബിരിയാണി കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് തൃശ്ശൂർ THOMSAN CASAയിലേക്ക് പോയതാണ് കേട്ടോ. മണിക്കൂറുകൾക്ക് വിരാമം ഇട്ടിട്ടാണ് ഞങ്ങൾക്കൊരു ബിരിയാണി കിട്ടിയത്. അങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റിൽ നമ്പർ എഴുതി പേര് കൊടുത്ത് അങ്ങനെ അവർ നമ്മളെ വിളിച്ചു. അങ്ങനെ ഒരു ബിരിയാണി ഞങ്ങൾക്ക് കിട്ടി. ബിരിയാണി കുഴപ്പമില്ല, നല്ല ബിരിയാണിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഷവർമ്മ കഴിച്ചു. പിന്നെ എന്താ എണ്ണക്കടികളുണ്ടായിരുന്നു. എണ്ണക്കടികൾ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തതെന്ന് പറഞ്ഞ എണ്ണക്കടികൾ കഴിച്ചു. കുഴപ്പമില്ല. സമയം മാത്രമാണ് പ്രശ്നം. 12 മണി 12:30-ക്ക് പോയ ഞങ്ങൾ 2:30 3 മണിയായി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അത് മാത്രമാണ് ഒരു ബുദ്ധിമുട്ടുണ്ടായത്, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതെന്ന് വെച്ചാൽ കാരണം അതേപോലെ തിരക്കായിരുന്നു കേട്ടോ. ഗംഭീര തിരക്കെന്ന് പറഞ്ഞാൽ ഗംഭീര തിരക്കായിരുന്നു. അപ്പോൾ എല്ലാവരും പറ്റാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് THOMSAN CASAയിലേക്ക് വന്ന് ഒരു വട്ടമെങ്കിലും ഒന്ന് ഭക്ഷണം കഴിച്ച് നോക്കാം കേട്ടോ.